സാഹിത്യത്തിന്റെ അടിസ്ഥാനപരമായ ദൗത്യമെന്ന് നമ്മൾ കരുതുന്ന അതിന്റെ രസാത്മകതയെയോ അതിന്റെ ആസ്വാദന മൂല്യത്തെയോ അത് പകരുന്ന അനുഭൂതി സഞ്ചയത്തെയോ മുൻനിർത്തി മാത്രമല്ല സാഹിത്യം നിലനിൽക്കുന്നതും നിർവചിക്കപ്പെടുന്നതും. ഇതാണ് ഒന്നാമത്തെ കാര്യം. സാഹിത്യം എന്നുള്ളത് സംശയരഹിതമായിട്ടും അത് നമുക്ക് സൗന്ദര്യാനുഭൂതി പകരണം, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ സൗന്ദര്യാനുഭൂതിയുടെയും രസാത്മകതയുടെയും ആസ്വാദനത്തിന്റെയുമായ ഒരു സവിശേഷ മണ്ഡലത്തെ മുൻനിർത്തിയല്ല സാഹിത്യം എന്ന സ്ഥാപനം നിലനിൽക്കുന്നത്. ഇത് തമ്മിലൊരു അകലമുണ്ട്. Literature as an institution and literature as an experience. സാഹിതീയത എന്ന് പറയുന്ന അനുഭവ മണ്ഡലവും സാഹിത്യം എന്ന സ്ഥാപനവും തമ്മിൽ ചിലയിടങ്ങളിലൊക്കെ ചേർച്ചയുണ്ട്, ചിലയിടങ്ങളിലൊക്കെ വലിയ വൈരുദ്ധ്യങ്ങളും ഉണ്ട്. ഇത് വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ്. ഞാൻ Palakkad victoria college പോലെ കേരളത്തിലെ പഴക്കം ചെന്ന ഒരു കോളേജിലാണ് ഞാൻ എം എക്ക് പഠിച്ചത്, മഹാരാജാസ് കോളേജിലാണ്. അപ്പൊ ഞങ്ങളുടെ അവിടുത്തെ പ്രിൻസിപ്പളായിരുന്നത് വലിയ പണ്ഡിതനായിരുന്ന, നാല് എം എ ഒക്കെ ഉണ്ടായിരുന്ന, എൽ എൽ ബി ഒക്കെ ഉണ്ടായിരുന്ന, ഏതാണ്ട് റിട്ടയർ ചെയ്യുന്നതിന് ആ മുമ്പ് ആ സായാഹ്ന കോളേജിൽ പോയി എൽ എൽ ബി ബിരുദമൊക്കെ നേടിയ ഒരാളായിരുന്നു പ്രൊഫസർ കെ എൻ ഭരതമാഷ്. അവിടെ വലിയ സ്കോളറായിരുന്നു. അപ്പൊ ഭരതമാഷ് ഇടയ്ക്ക് മഹാരാജാസിലെ പ്രിൻസിപ്പളായിരുന്നു അവസാന കാലത്ത്. അപ്പൊ മാഷ് എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയ കോളേജാണ് എന്റേത് എന്ന് പറയും. ഓക്സ്ഫോർഡിൽ നിങ്ങൾക്കറിയാലോ, പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാനമായപ്പോഴാണ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ആരംഭിക്കുന്നത്. മഹാരാജാസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആരംഭിച്ച കാലത്ത് തന്നെ മഹാരാജാസിൽ ഇംഗ്ലീഷ് പഠന വിഭാഗമുണ്ട്. എന്തുകൊണ്ടാണ് ഇംഗ്ലണ്ടിൽ ഇംഗ്ലീഷ് പഠന വിഭാഗം ഇല്ലാതെ പോയത്? എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് സവിശേഷമായ ഒരു പഠന പദ്ധതിയായിട്ട്, ഒരു ജ്ഞാനമേഖലയായിട്ട് പിന്നീട് ഇംഗ്ലണ്ടിൽ ഉറച്ചത്? ഇതിന്റെ ഉത്തരം വാസ്തവത്തിൽ സാഹിതീയമല്ല കേട്ടോ. ഇതിന്റെ ഉത്തരം വാസ്തവത്തിൽ സാമൂഹികവും രാഷ്ട്രീയവും ചരിത്രപരവും ഒക്കെയായ ഘടകങ്ങളിലാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ബ്രിട്ടീഷ് ഐഡന്റിറ്റിയെ രൂപപ്പെടുത്തുന്ന അതിന്റെ സംസ്ഥാപന സാമഗ്രി, ബ്രിട്ടീഷ് ഐഡന്റിറ്റിയുടെ ഒരു സ്ഥാപന സാമഗ്രി എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നത് ആംഗ്ലോ സാക്സൺ മതമാണ്. ഇംഗ്ലണ്ടിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, കത്തോലിക്ക സഭയിൽ നിന്ന് വെട്ടിമാറി രാജാവ് തന്നെ സഭയുടെ അധികാരിയുമായി നിലകൊള്ളുന്ന ഒരു പ്രത്യേക സഭാ സംവിധാനമാണ് ഇംഗ്ലണ്ടിലുള്ളത്, ആംഗ്ലോ സാക്സൺ സഭയാണ്. അതാണ് ബ്രിട്ടീഷ് ഐഡന്റിറ്റിയുടെ ഒരു എന്താ പറയുക, കൺസോളിഡേറ്റ് ചെയ്യുന്ന, അതിനെ ക്രോഡീകരിച്ച ആളുകളെ അതിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു ഐഡിയോളജിക്കൽ ഡൊമൈൻ ആയിട്ട് നിലനിന്നിരുന്നത് ഈ ആംഗ്ലോ സാക്സൺ മതമാണ്. പക്ഷെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയായപ്പോഴേക്കും മതത്തിന് പിടിവള്ളി വല്ലാതെ അയഞ്ഞു.
ഡാർവിൻ വന്നു, വ്യവസായ വിപ്ലവം വന്നു, വ്യവസായ വ്യാവസായിക സാങ്കേതിക വളർച്ചകൾ ധാരാളം വന്നു. ഇപ്പൊ നാട്ടിലെ നാടിനെ കുറിച്ച് പറയുമല്ലോ, ഇലക്ട്രിസിറ്റി വന്നപ്പോ യക്ഷി പോയി എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയാണല്ലോ. ഈ യക്ഷി ഉണ്ടാവണമെങ്കിൽ ഇരുട്ട് വേണം. എല്ലാ കവലയിലും വെളിച്ചായ പിന്നെ യക്ഷിക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ യക്ഷി പോയി. നമ്മുടെ എടശ്ശേരി മറ്റേ കുറ്റിപ്പുറം പാലത്തിൽ പറയുന്നുണ്ട്, അവിടെ പാലം വന്നപ്പോ അതിനപ്പുറത്തൊരു ശിവക്ഷേത്രം ഉണ്ടറിയാലോ, മല്ലൂര് മഹാദേവ ക്ഷേത്രം എന്ന് പറയും. അപ്പൊ അതുവരെ ഈ തോണി കിടക്കുന്നത് ശിവന്റെ അനുഗ്രഹം കൊണ്ടാണെന്നാണ്. വലിയ കയമുള്ള സ്ഥലമാണ്, ഭയങ്കര ഒഴുക്കാണ്. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ വഞ്ചി മുങ്ങിപ്പോവാതെ ഇക്കരക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ഭഗവാന് നല്ല ബലമായിരുന്നു അക്കാലത്ത്. പക്ഷെ പാലം വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമില്ലല്ലോ. മല്ലൂർ കയമിനി ചൊല്ലു മാത്രം മല്ലൂര തേവർ തെരുവ് ദൈവം എന്ന് എടശ്ശേരി എഴുതുന്നുണ്ട്. സമീപകാലത്ത് അങ്ങനെ ബലക്ഷയം വന്നൊരു ദൈവമാണ് ഈ കുതിരാൻ. തണല് വന്നപ്പോ ദൈവം ഒറ്റക്കായിപ്പോയി. അതുകൊണ്ട് ദൈവവും ഈ പറഞ്ഞ പോലെ സാങ്കേതിക വിദ്യയുടെ കടന്നാക്രമണത്തിനൊക്കെ വിധേയാകും. എന്തായാലും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇങ്ങനെ ആംഗ്ലോ സാക്സൺ മതം ദുർബലപ്പെട്ട് കഴിഞ്ഞപ്പോ മുഴുവൻ ബ്രിട്ടീഷുകാർക്കും തങ്ങളെ തന്നെ ഐഡന്റിഫൈ ചെയ്യാവുന്ന മറ്റൊരു മണ്ഡലം ആവശ്യമായി തീർന്നു. മതത്തിലേക്ക് എല്ലാവർക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല, പല കാരണങ്ങൾ കൊണ്ട്. ശാസ്ത്രം, പിന്നെ മതം, പൗരോഹിത്യം പരമ്പരാഗതമായി അധ്വാനിക്കുന്ന മനുഷ്യർക്കെതിരായിട്ടാണ് നിലനിന്നതെന്നുള്ള ബോധം, യുക്തിവിചാരത്തിന്റെ വ്യാപനം, വ്യവസായ വിപ്ലവത്തിന്റെ രംഗപ്രവേശം, ഇതെല്ലാം ചേർന്ന് മതത്തിന്റെ കൊഹസീവ് ഫോഴ്സ്, അതിനെ ആള് ആളുകളെ കൂട്ടിയിണക്കി ഒരൊറ്റ ഡൊമൈനിലേക്ക് കൊണ്ടുവരാൻ മതത്തിനുണ്ടായിരുന്ന ശക്തി ഏതാണ്ട് അവസാനിച്ചു. അങ്ങനെ അവസാനിച്ച സമയത്ത് മുഴുവൻ ബ്രിട്ടീഷുകാർക്കും ഐക്യപ്പെട്ട് നിൽക്കാവുന്ന പുതിയൊരു ഒരു അനുഭവ മണ്ഡലം വേണം. മുഴുവൻ ബ്രിട്ടീഷുകാർക്കും മുഴുവൻ ഇംഗ്ലീഷുകാർക്കും ഐഡന്റിഫൈ ചെയ്യാവുന്ന ഒരു വിഭാഗീയമല്ലാത്ത ഒരനുഭവ മണ്ഡലം വേണം എന്ന ഒരാവശ്യം ബ്രിട്ടീഷ് ദേശീയതയുടെ കൂടി ഭാഗമായി, ഇംഗ്ലീഷ് ദേശീയ ഭാവനയുടെ ഭാഗമായി ഉയർന്നു വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെയാണ്. ഈ അനുഭവ മണ്ഡലം പുതിയ ദേശീയ ഭാവനയുടെ ഒരു ആധാരമായി നിൽക്കാൻ പോന്ന സാർവത്രികമായ ഒരു ഏകീകരണ ശേഷിയുള്ള അനുഭവ മണ്ഡലം എന്ന നിലയിലാണ് ഇംഗ്ലീഷ് സാഹിത്യം ഉറയ്ക്കുന്നത്. അപ്പോഴാണ് ഷേക്സ്പിയർ ഒരു അതിപ്രതാപിയായ ഒരു എഴുത്തുകാരനായി മാറിയത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ പ്രധാന പണികളിൽ ഒന്നായിട്ട് ഷേക്സ്പിയർ ലോകം മുഴുവൻ വന്നു. ഇപ്പൊ ഞങ്ങളൊക്കെ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഷേക്സ്പിയർ പഠിക്കാതെ കടന്നു പോകാൻ പറ്റില്ല.
മാക്ബത്തോ ഒഥല്ലോയോ ജൂലിയസ് സീസറോ കിങ് ലിയറോ ഒക്കെ പഠിക്കാതെ, അതേക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾക്കൊരു സാഹിത്യബോധമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അതേക്കുറിച്ചൊരു കഥയുള്ളത് ഈ ബ്രാഡ്ലി എന്ന് പറഞ്ഞിട്ട്, എ സി ബ്രാഡ്ലി എന്ന് പറഞ്ഞിട്ട് ഷേക്സ്പിയറെ വ്യാഖ്യാനിച്ചൊരു പണ്ഡിതനുണ്ടല്ലോ, ഷേക്സ്പീരിയൻ ട്രാജഡിയെ കുറിച്ച്. അപ്പൊ മൂപ്പരാണ് ഈ നാല് ടെക്സ്റ്റുകളെ ഗംഭീരമായിട്ട് വ്യാഖ്യാനിച്ചത്, ഒഥല്ലോ, അതുപോലെ മാക്ബത്ത്, കിങ് ലിയർ, ജൂലിയസ് സീസർ. അതിന്റെ മുഴുവൻ അർത്ഥവും വിശദീകരിച്ചതാണ്. അതിനെക്കുറിച്ച് ഒരു ഫലിതമുള്ളത് ഷേക്സ്പിയർ ഇരുപതാം നൂറ്റാണ്ടിലെ എം എ ലിറ്ററേച്ചറിന്റെ പരീക്ഷ എഴുതിയിട്ട് പാസ്സായില്ല എന്നാണ്. കാരണം ബ്രാഡ്ലി വായിച്ചിട്ടില്ല. കാരണം ട്രാജഡി എന്താണെന്ന് അറിയണമെങ്കിൽ ബ്രാഡ്ലി വായിക്കണം, മൂപ്പര് വായിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഷേക്സ്പിയർ പാസ്സായില്ല, ഈ ഷേക്സ്പീരിയൻ ട്രാജഡി പാസ്സായില്ല എന്നൊരു ഫലിതമാണ്. ഞാൻ പറഞ്ഞ ഇങ്ങനെ ഷേക്സ്പിയറെ മുൻനിർത്തിയ ഒരു വൻ വ്യവസായം ഉയർന്നു വരികയും, വ്യവസായം ഞാൻ പറയുന്നത് ഒരു കൾച്ചറലായിട്ടുള്ള ഒരു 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 ഏകീകരണ ശക്തിയായിട്ട് ഷേക്സ്പിയർ മാറുകയും ഇംഗ്ലീഷ് സാഹിത്യം എന്നത് ഒരു പക്ഷേ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ മതം നിറവേറ്റിയിരുന്ന ഇംഗ്ലീഷ് സ്വത്വ നിർമ്മാണത്തിന്റെ പ്രധാനപ്പെട്ട ഉപാധിയായിട്ട് മതത്തെ തള്ളി മാറ്റിയിട്ട് സാഹിത്യം കയറുകയും ചെയ്തു. ഈ സാഹിത്യമാകട്ടെ ബ്രിട്ടീഷ് കോളനൈസേഷൻ വഴി ലോകം മുഴുവൻ എത്തുകയും ഷേക്സ്പിയറെ കൊണ്ട് അളക്കപ്പെടേണ്ടതാണ് ലോകത്തെ മറ്റെല്ലാ സാഹിത്യ രചനകളും സാഹിത്യകാരന്മാരും കാരികളും എന്നൊക്കെ മനസ്സിലാക്കപ്പെടാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് കാളിദാസൻ ഇന്ത്യൻ ഷേക്സ്പിയർ ആയത്. കാളിദാസൻ അഞ്ചാം നൂറ്റാണ്ടാണ്, ഷേക്സ്പിയർ പതിനാറ് പതിനേഴാണ്. എന്നാലും ഷേക്സ്പിയറെ കൊണ്ട് കാളിദാസനെ അളക്കാന്നല്ലാതെ കാളിദാസനെ കൊണ്ട് ഷേക്സ്പിയർ അളക്കാന്ന് നമ്മളാരും ആലോചിച്ചിട്ടില്ലല്ലോ. കാളിദാസൻ ഇന്ത്യൻ ഷേക്സ്പിയർ ആണെന്നല്ലാതെ ഷേക്സ്പിയറെ ബ്രിട്ടീഷ് കാളിദാസൻ എന്ന് വിളിക്കാൻ പറ്റും? അങ്ങനെ ആരും വിളിച്ചിട്ടില്ല. ഹോമറെ ഗ്രീക്ക് വ്യാസൻ, അത് പറ്റൂല. ഞാൻ പറഞ്ഞത് നമ്മൾ സാഹിതീയം എന്ന് കരുതുന്ന യുക്തികളും മാനദണ്ഡങ്ങളും വിലയിരുത്തലുകളും ഒന്നും അങ്ങനെ സാഹിതീയല്ല. അതിലെല്ലാം സാമൂഹികവും രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ ഒരുപാട് ഘടകങ്ങൾ കൂടിക്കലർന്ന് കിടക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ പഠിക്കുന്ന കാലത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് ഈ കുമാരനാശാൻ മലയാളത്തിലെ ഷെല്ലിയാണോ കീറ്റ്സ് ആണോ എന്നായിരുന്നു. അതൊരു വൻ പ്രശ്നമായി. പിന്നെ മുണ്ടശ്ശേരി മാഷാണ് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയത്. മൂപ്പരാണ് അത് കീറ്റ്സ് ആണെന്ന് ഉറപ്പിച്ചത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഷെല്ലി ഉണ്ടെന്ന് മൂപ്പര് സമ്മതിക്കും. മാത്യുവിൻ ചട്ടക്കള എന്ന് പറയുമ്പോ അത് ഷെല്ലിയാണ്. ബാക്കി കുറെ സ്ഥലത്തൊക്കെ കീറ്റ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാ ചങ്ങമ്പുഴ മലയാളത്തിന്റെ ഓർഫ്യൂസ് ആണ്. ഇപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സാഹിത്യം എന്ന സ്ഥാപനം സാഹിത്യ കൃതികൾ നൽകുന്ന അനുഭവങ്ങളുടെ ആകത്തുകയല്ല, അതൊരു തെറ്റിദ്ധാരണ.
ലിറ്റററി ഓർ എസ്തെറ്റിക് എക്സ്പീരിയൻസിന്റെ ആകമാനമുള്ള ഒരു സഞ്ചയത്തിന്റെ പേരല്ല literature എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ. അത് തമ്മിൽ വലിയ വ്യത്യാസം. literature എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു സമൂഹം തങ്ങളെ തന്നെ വിഭാവനം ചെയ്യാൻ, തങ്ങളുടെ തന്നെ ഐഡന്റിറ്റിയെ മനസ്സിലാക്കാൻ ഉണ്ടാക്കിയെടുക്കുന്ന സവിശേഷമായ ഒരു സ്ഥാപന രൂപം literature. അതാകട്ടെ മധ്യകാല നാടുവാഴിത്തവും രാജവാഴ്ചയും മതാത്മകതയും ഒക്കെ പിൻവാങ്ങുകയും ആധുനികമായ യുക്തിബോധവും അതിന്റെ വ്യക്തിസങ്കല്പങ്ങളും ഒക്കെ ഉരുത്തിരിഞ്ഞു വരികയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കലാ സാഹിത്യം എന്നൊക്കെ പറയുന്നത് അവയുടേത് മാത്രമായ നിലനിൽപ്പുള്ള അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സ്വയം പര്യാപ്തമായി നിലനിൽക്കാൻ കഴിയുന്ന സാമഗ്രികൾ എന്ന പദവി ആർജിക്കാൻ തുടങ്ങി. അപ്പൊ അതിനുമുമ്പ് എഴുത്തില്ല എന്നല്ല, അതാ ഞാൻ പറഞ്ഞത്. പൂന്താനം നേരത്തെ കവിത എഴുതുന്നു, പക്ഷെ അതിന്റെ ക്വാളിറ്റി എസ്തെറ്റിക്കിനെ മുൻനിർത്തിയല്ല നമ്മൾ ആലോചിക്കുക, ഭക്തിയെ മുൻനിർത്തിയ. കാളിദാസനെ ആയാലും രാമായണത്തെ ആയാലും മറ്റേത് കൃതിയെ ആയാലും അതിന്റെ അന്തിമമായ മൂല്യം സൗന്ദര്യാത്മകം എന്നതിൽ നിന്ന് മറ്റു പലതിലേക്കാണ് ചേർന്ന് നിൽക്കുക. ചിലപ്പോ രാജഭക്തിയായിരിക്കും, ചിലപ്പോ ദൈവഭക്തിയായിരിക്കും, ദേശവർണ്ണനയായിരിക്കും, മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. അല്ലാതെ aesthetic as the final criterion, ലാവണ്യം എന്നത് ഒരു കലാവസ്തുവിന്റെ അന്തിമമായ മൂല്യമാണ് എന്ന കാഴ്ചപ്പാട് മനുഷ്യവംശത്തിന് കൈവരുന്നത് തന്നെ വാസ്തവത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടോടെ. എസ്തെറ്റിക്കിനെ ഒരു ഫിലോസഫിക്കൽ കാറ്റഗറിയായി വികസിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാം, ഇമ്മാനുവൽ കാന്റാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലുമാണ് അദ്ദേഹം എസ്തെറ്റിക്കിനെ കുറിച്ചുള്ള വലിയ ദാർശനിക ആലോചനകൾ അവതരിപ്പിക്കുന്നത്. റോമൻ ബൊങ്കാർട്ടൻ എന്നു പേരായ ഒരു ചിന്തകനാണ് എസ്തെറ്റിക്സ് എന്ന പദം ആദ്യം ഉപയോഗിക്കുന്നത്. അത് പതിനെട്ടാം നൂറ്റാണ്ട് പകുതിയിലാണ്. പതിനെട്ടാം നൂറ്റാണ്ട് പകുതിയായി, അതായത് മതത്തിൽ നിന്ന് ശാസ്ത്രത്തിൽ നിന്ന് ഇതര വിജ്ഞാനങ്ങളിൽ നിന്നൊക്കെ വേറിട്ട സവിശേഷമായ ഒരു ആന്തരിക മൂല്യം കലയ്ക്കുണ്ട്, സാഹിത്യത്തിനുണ്ട് എന്ന് മനുഷ്യർ കരുതാൻ തുടങ്ങുകയും ആ മൂല്യത്തെ മുൻനിർത്തി കലയെയും സാഹിത്യത്തെയും സവിശേഷമായി പഠിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നത് ലളിതമായി പറഞ്ഞാൽ ആധുനികതയോടൊപ്പമാണ്, അതിനുമുമ്പല്ല. അതിനർത്ഥം ആധുനികതയിലാണ് സാഹിത്യ കൃതികൾ ഉണ്ടായതെന്നല്ല. ഇങ്ങനെ വിശദീകരിച്ച് പറയേണ്ടി എന്താ പറയേണ്ടി വരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ആധുനിക കാലത്തെ സാഹിത്യം ഉണ്ടായുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു എനിക്ക് അടുത്ത ദിവസം വരിക. അത്രയും ഉപരിപ്ലവമായിട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. ഞാന് ഞങ്ങളുടെ എം എ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഫിലിം തിയറി പഠിപ്പിക്കണതിന്റെ ഭാഗമായിട്ട് ഞാൻ അവർക്ക് ലൂമിയർ ബ്രദേഴ്സിന്റെ ആദ്യത്തെ സിനിമയുണ്ടല്ലോ, തീവണ്ടി വരുന്നതും ചെടി നനയ്ക്കുന്നതും ഒക്കെ ആയ, അത് യൂട്യൂബിൽ നിന്ന് എടുത്ത് അവർക്ക് ഇട്ട് കൊടുത്തു. നാൽപ്പത് നാൽപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ, അത് അവരെല്ലാം കണ്ടു. കുളേഷോ എഫക്റ്റിനെ കുറിച്ച് എഡിറ്റിങ്ങിന്റെ ബേസിക് ടെക്നിക്കാണല്ലോ കുളേഷോ മൊണ്ടാഷ് തത്വം. അതിനെക്കുറിച്ചുള്ള രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു. ഒന്നൊരു മൂന്ന് മിനിറ്റ് ഉള്ളതാണ്, മറ്റൊന്ന് ഈ കുളേഷോ എഫക്റ്റ് ഹിച്ച്കോക്ക് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്, അത് ഒമ്പത് മിനിറ്റ് ഉള്ളതാണ്. ഇത് രണ്ടും ഞാൻ ഇട്ട് കൊടുത്തു. ഒറ്റയാളും കണ്ടില്ല കേട്ടോ. മൂന്ന് മിനിറ്റ് ഉള്ള വീഡിയോ ഒറ്റയാളും കണ്ടില്ല. അപ്പൊ അമ്പത് സെക്കൻഡാണ് പരമാവധി ജീവിതം. ഞാൻ രണ്ടു കൊല്ലം മുമ്പ് എം എ ക്ലാസ്സിൽ ആദ്യമായിട്ട് ചെന്നപ്പോ കാസർഗോഡ് നിന്ന് വന്നൊരു കുട്ടി എന്റെ മുഖത്ത് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ആ റീൽസിലൊക്കെ വന്ന ആളല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, റീൽസിലും വരും ഇവിടെയും വരും, അവൻ പല വേഷത്തിലും വരുന്ന ബഷീർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ അഭിരുചി മാറി വരുന്നു, അതൊരു കുറ്റായിട്ടൊന്നും പറയാൻ കേട്ടോ. നമ്മളിപ്പോ ഇതിനൊന്നൊരു കുറ്റായിട്ട് കാണണ്ട. ഞാൻ സമാനമായ ഒരു സന്ദർഭം പറയാം. ഇപ്പോ പത്ത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കർണാടക സംഗീതത്തിന്റെ ആലാപന പദ്ധതിയിൽ വലിയ മാറ്റം വന്നു. കച്ചേരി സമ്പ്രദായം മാറി. അതുവരെ ഈ കൊട്ടാരങ്ങളിലും പ്രഭുമന്ദിരങ്ങളിലും ഒക്കെ ഓവർനൈറ്റ് കച്ചേരിയാണ്. വൈകുന്നേരം ആകുമ്പോൾ കച്ചേരി തുടങ്ങും, ഗായകർ വന്നിരുന്ന് പാടും. കേൾക്കാനുള്ളത് അവിടെ ഉള്ള ആളുകൾ തന്നെയാണല്ലോ. അവരിടയ്ക്ക് ഉറങ്ങും, ഇടയ്ക്ക് കേൾക്കും, അങ്ങനെ അങ്ങനെയാ പോവുക. അല്ലാതെ മുഴുവൻ പാട്ടൊന്നും കേട്ടിരിക്കുകയല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ വൈകുന്നേരം തുടങ്ങി പിറ്റേന്ന് പുലർച്ചെ വരെയൊക്കെ നീളും. അപ്പൊ അങ്ങനെ ഉള്ള ഈ പ്രഭു സംഗീതമായിട്ടാണ് കർണാടക സംഗീതം ദീർഘകാലം നിന്നത്, കൊട്ടാര സംഗീതമായിട്ട്. തൊള്ളായിരത്തി ഇരുപത് മുപ്പതുകളായപ്പോഴാണ് ഈ തഞ്ചാവൂരിൽ നിന്നൊക്കെ ഇത് മദ്രാസിലേക്ക് മാറുകയും മദ്രാസിലെ സഭാ സംഗീതം എന്ന്, ഇപ്പൊ മദ്രാസ് മ്യൂസിക് അക്കാദമിയൊക്കെ വരുന്നത് ഈ ഒരു കാലത്താണ്. സഭകളെ കേന്ദ്രീകരിച്ച് സംഗീത മറ്റേതിന്റെ പാറ്റർനേജ് അവസാനിച്ചു, പ്രഭുത്വമൊക്കെ പോയല്ലോ. അപ്പൊ നാടുവാഴിത്തമൊക്കെ പോയപ്പോ പിന്നെ ആളുകൾ കാശ് പിരിച്ചിട്ട് കച്ചേരി നടത്തുക എന്നൊരു ഏർപ്പാടായി. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹാളിലാണല്ലോ കച്ചേരി. ഹാളിലെ കച്ചേരി ഓവർനൈറ്റ് കച്ചേരി ഒന്നും പറ്റൂല. വൈകിട്ട് ഒരു അഞ്ചു മണി അഞ്ചര മണിയാകുമ്പോ, കാരണം കേൾക്കാൻ വന്നത് ഈ ഓഫീസിൽ നിന്നൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. അഞ്ചു മണിക്ക് ഓഫീസ് കഴിഞ്ഞ് വക്കീലന്മാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ വരുന്നു. അധികം നേരമൊന്നും പോകാൻ പറ്റില്ല. ഒരു ഒമ്പത് മണിയോടെ കച്ചേരി അവസാനിക്കണം. എന്താന്ന് വെച്ചാൽ അവസാനത്തെ ബസ് ഒമ്പത് മണിക്ക് പോകും. അപ്പൊ കച്ചേരി അതുവരെ ഏഴും എട്ടും മണിക്കൂർ നീണ്ടുപോയിരുന്ന കച്ചേരി രണ്ടര മണിക്കൂറിന്റെ ഏർപ്പാടായി. ഈ രണ്ടര മണിക്കൂറിന്റെ ഫോർമാറ്റിലേക്ക് കച്ചേരിയെ മാറ്റിയത് അരിയക്കുടി രാമാനുജയ്യങ്കാരാണ്.
അരിയക്കുടി അന്ന് കേട്ട ചീത്തയ്ക്ക് ഒരു കണക്കുമില്ല കേട്ടോ. അക്കാലത്തെ ഡോക്യുമെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ കർണാടക സംഗീതത്തെ നശിപ്പിച്ച ഒരാളായിട്ട് അരിയക്കുടിയെ ധാരാളമായി വിമർശിക്കുന്നുണ്ട്. കാരണം അതിനു മുമ്പ് ഒരു കൃതി, ഒരു രാഗവിസ്താരം എന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ എടുക്കും. കാരണം ഒരു രാഗത്തെ ഇങ്ങനെ അഴിച്ചഴിച്ച് അഴിച്ച് അതിന്റെ ടെക്നിക്കാലിറ്റീസ് മുഴുവൻ പുറത്തു കൊണ്ടുവന്ന് അതിങ്ങനെ സാങ്കേതികമായിട്ട് പൊലിപ്പിച്ച് പാടുകയാണ്. അത് കേൾക്കണമെങ്കിലും നല്ല പരിശീലനം വേണം, ആ പാടണമെങ്കിലും നല്ല പരിശീലനം വേണം. പിന്നെ വേറെ പണിയൊന്നും ഉണ്ടാവുകയും ചെയ്യരുത്, ഇത് കേൾക്കുക എന്ന നിലയിൽ. അപ്പൊ ആകെ കച്ചേരി രണ്ടര മണിക്കൂറായപ്പോ പിന്നെ രാഗവിസ്താരം ഒന്നര മണിക്കൂറൊന്നും പറ്റൂല. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ രാഗവിസ്താരം ചുരുങ്ങി. രാഗവിസ്താരം ചുരുങ്ങിയിട്ട് രാഗത്തിന്റെ അനുഭവ മൂല്യത്തെ പകരുന്ന മട്ടിലേക്ക് ഏറ്റവും ഹ്രസ്വമായി അഞ്ചു മിനിറ്റിനും പത്ത് മിനിറ്റിനും ഇടയ്ക്കുള്ള ഒരു സമയം കൊണ്ട് ആ രാഗത്തിന്റെ ഫീല് കൺവേ ചെയ്യാന്നല്ലാതെ ടെക്നിക്കൽ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത് രാഗവിസ്താരത്തിൽ നിന്ന് പോയി. പാടുന്നവർക്കറിയാം, രാഗത്തിന്റെ ഈ സാങ്കേതിക അംശങ്ങളെ മുഴുവൻ ഇങ്ങനെ എതളുണർത്തി കാണിക്കുന്ന പണിയൊക്കെ അവസാനിച്ചു. രാഗത്തിന്റെ ഫീല്, ഒരു രാഗം എന്താണ് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്? കാപ്പി എന്ന് പറഞ്ഞാൽ കുടിക്കണ കാപ്പിയല്ല, രാഗത്തിന്റെ പേരാണ്. കാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിന്റെ ആ ഫീല് അവതരിപ്പിക്കുക. നാരായണസ്വാമിക്കാണെങ്കിൽ ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നാരായണസ്വാമിയുടെ രാഗവിസ്താരം അവസാനിക്കും. പിന്നെ കൃതിയിലേക്ക് കടക്കാം. അപ്പൊ ഒന്നര മണിക്കൂർ പാടിയിരുന്ന ഈ രാഗം ഈ രണ്ട് മിനിറ്റിലേക്കോ മൂന്ന് മിനിറ്റിലേക്കോ മാറുന്ന സമയത്ത് അക്കാലത്തെ സാഹിത്യ സോറി സംഗീത പണ്ഡിതന്മാർ കരുതിയത് രാഗം നശിച്ചു പോയി എന്നാണ്. പക്ഷെ ഈ ഒന്നര മിനിറ്റിലേക്ക് രണ്ട് മിനിറ്റിലേക്ക് മാറിയത് കൊണ്ടാണ് കേട്ടോ ഇത് നിന്നത്, അല്ലെങ്കിൽ നിൽക്കില്ല. കാരണം രണ്ടര മണിക്കൂർ കച്ചേരി കേൾക്കാൻ പറ്റുന്ന ഒരു ആസ്വാദ ഒരു രാഗവിസ്താരം കേൾക്കാൻ പറ്റുന്ന ആസ്വാദക സമൂഹം ഏതാണ്ട് അവസാന പടവിലാണ് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അത് അവസാനിച്ചിരിക്കുന്നു. അപ്പൊ ഈ പുതിയ ഫോർമാറ്റിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ വാസ്തവത്തിൽ കർണാടക സംഗീതം അതിജീവിക്കുകയായിരുന്നു. അതിന് ചില ദൗർബല്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ലയം പോയി എന്നുള്ളത് പലരും പറയും. കൊന്നക്കോലും ഗഞ്ചിറയും എല്ലാം ചേർന്നിട്ടുള്ള വലിയ ഒരു രാഗ ഒരു കച്ചേരി അവതരണത്തിന് പകരം ഗായകന് മേൽക്കൈയുള്ള, അതുപോലെ വയലിനും മൃദംഗവും മാത്രം അല്ലെങ്കിൽ ഘടവും മാത്രം അകമ്പടിയായിട്ടുള്ള താരതമ്യേന ഒരു ഗായക കേന്ദ്രിതമായ ആ വായ്പാട്ടുകാരെ കേന്ദ്രസ്ഥാനത്ത് നിർത്തുന്ന ലയാത്മകത കുറഞ്ഞ ഒന്നായി കർണാടക സംഗീതം മാറിയതിനെതിരെ കാരണമായി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിയുമായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് ആ ഷിഫ്റ്റ് പ്രധാനമാണ്. അതുകൊണ്ട് ഒരു സാങ്കേതിക സന്ദർഭം നമ്മുടെ അനുഭവ ഘടനയെ പൊളിച്ചു പണിയും. അല്ലാതെ പണ്ട് കേട്ട അതേ പാട്ടാണ് ഇപ്പോഴും കേൾക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. പണ്ട് കേട്ട അതേ വരി മാത്രമാണ്, പാട്ട് വേറെയാണ്.
വരി ചിലപ്പോ അത് തന്നെയായിരിക്കും, നിധിജാല സുഖമാന്നായിരിക്കും, ഇപ്പൊ കേൾക്കണത് പക്ഷെ വേറെ സാധനം. എന്നതുപോലെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് എഴുതപ്പെട്ട ഒരു കൃതി ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് അത് എഴുതപ്പെട്ടതും അന്ന് വായിക്കപ്പെട്ടതും മനസ്സിലാക്കപ്പെട്ടതുമായ രീതിയിലൊന്നുമല്ല, അത് പുതിയൊരു സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തെയാണ് നമ്മൾ ആധുനികത എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നതിന്റെ ആകത്തുക, സാഹിത്യം ഒരു സവിശേഷ സ്ഥാപനമായി ഉറയ്ക്കുന്നത് ആധുനികതയോടൊപ്പം. അത് ഇതര സാമൂഹിക സന്ദർഭങ്ങളിൽ നിന്ന് ഭിന്നമായ, മതത്തിൽ നിന്ന്, രാജസ്തുതിയിൽ നിന്ന്, ദേശവർണ്ണനയിൽ നിന്ന്, മറ്റേതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളിൽ നിന്നൊക്കെ കല പിൻവാങ്ങുകയും കലയ്ക്ക് അതിൻ്റേത് മാത്രമായ ഒരു അനുഭവ മണ്ഡലം കൈവരികയും ചെയ്തു. കല എന്തു തരുന്നു എന്ന ചോദ്യത്തിന് പത്തൊമ്പതാം നൂറ്റാണ്ടോടെ പുതിയ ഒരു ഉത്തരമുണ്ടായി. ആ ഉത്തരത്തിന്റെ പേരാണ് സൗന്ദര്യാനുഭൂതി എന്നത്. എഴുത്തച്ഛനെ വായിച്ച ആളുകൾ സൗന്ദര്യാനുഭൂതിയൊന്നും പതിനാറാം നൂറ്റാണ്ടിൽ കൈവന്നിട്ടില്ല. വന്നത് ഭക്തിയും മതമൊക്കെയാണ്. പിന്നെ നമ്പ്യാരെ വായിച്ചിട്ടും വേറെ എന്തെങ്കിലും ആയിരിക്കും. ഈ ഒരു പ്രശ്നമുള്ളത് ഇപ്പൊ മാരാർക്ക് കുഞ്ചൻ നമ്പ്യാരെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല, നമുക്കറിയാലോ. മാരാര് മാരാര് സാഹിത്യം വളരെ ധാർമ്മികമായിരിക്കണം എന്ന് കരുതിയ ഒരാളാണ്. ധാർമ്മികതയായിരുന്നു മാരാരുടെ സാഹിത്യ സങ്കല്പത്തിന്റെ അടിസ്ഥാനം. അപ്പൊ മൂപ്പര് നോക്കുമ്പോ ഈ കുഞ്ചൻ നമ്പ്യാരാണെങ്കിൽ ഇതിന് പുല്ല് വില കൊടുത്തിട്ടില്ല. കുഞ്ചൻ നമ്പ്യാരിൽ ഏറ്റവും അവസാനം നോക്കിയാലും കാണാത്തൊരു സാധനമാണ് ധാർമ്മികത എന്നത്. അപ്പൊ നമ്മുടെ ഈ കല്യാണ സൗഗന്ധികം തുള്ളലുണ്ടല്ലോ, അതില് ഭീമനും ഹനുമാനും തമ്മിലുള്ള ശണ്ഠയുണ്ട്. അപ്പൊ മാരാരതിനെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു. മാരാര് പറഞ്ഞത്, മനുഷ്യ ജീവിതത്തിലെ ധാർമ്മിക മൂല്യങ്ങളെ കുറിച്ചുള്ള അത്യുന്നതമായ ഒരു സംവാദം എവിടെ? രണ്ട് മർക്കട പ്രതിനിധികൾക്കിടയിലെ കടിപിടിയായി അതിനെ മാറ്റിയ കവി എവിടെ? അവിടെ തീർന്നില്ല. സംസ്കാര ദൂഷകനായ ഈ കവിപ്പരീക്ഷയെ കുറിച്ച് ഞാനെന്ത് പറയാനാണ്? പറയാവുന്നതിന്റെ മാക്സിമമാണ്. സംസ്കാര ദൂഷകൻ എന്നൊക്കെ മാരാര് നമ്പ്യാരെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവിടെ മാരാർക്ക് മിസ് ചെയ്യണ ഒരു പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വിജയമാഷ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, മാരാർക്ക് മിസ് ചെയ്യുന്ന ഒരു പോയിന്റ്, നമ്പ്യാര് കവിതയായിട്ടല്ല എഴുതിയത്. നമ്പ്യാർ എഴുതിയ സാധനത്തിന്റെ പേര് കവിത എന്നല്ല, നമ്പ്യാർ എഴുതിയ സാധനത്തിന്റെ പേര് തുള്ളൽ എന്നാണ്. അമ്പലപ്പുറമ്പിൽ അത്യാവശ്യം വൈകുന്നേരം നന്നായിട്ടൊന്ന് ലഹരിയിലൊക്കെ നിൽക്കുന്ന ഒരാൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് തുള്ളാനുള്ള ഒരു സാധനമാണ്. അത് ശാരീരിക പെയ്തിലെ ചാരിശീലെ മട്ടിലായാൽ ഒറ്റ ദിവസേ തുള്ളേണ്ടി വരുള്ളൂ.
അതുകൊണ്ട് മർക്കടാ നീ അങ്ങ് മാറിക്കിടക്കടാ, ദുർഘടസ്ഥാനത്ത് വന്ന് കിടക്കാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ കാരണം? രണ്ടു വരിയിൽ ടാവന്നതുണ്ടാ നമുക്ക് തന്നെ പേടിയാവും. മാരാര് നമ്പ്യാരുടെ ഒരു ഭാഷാസിദ്ധി അതുല്യമാണല്ലോ. മലയാളത്തിലെ എല്ലാ കവികളും തനിക്ക് വേണ്ട സമയത്ത് വേണ്ട പോലെ വാക്ക് തോന്നണേന്ന് പ്രാർത്ഥിച്ച ആളുകളാണ് ഇല്ലേ? വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നേണമെന്നാണ് എഴുത്തച്ഛൻ. ഇന്ന് ഭാഷ ഇത് അപൂർണം എന്ന് കുമാരനാശാൻ പറയുന്നുണ്ട്. എന്തെനിക്കേകീല വാക്കൊന്നും ബന്ധുരം തവ രൂപം വിവരിക്കാൻ എന്ന് വള്ളത്തോൾ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ എഴുത്തുകാർക്കും ഈ ഭാഷ ഒരു പ്രശ്നമാണ്. ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ ഒറ്റ ആളേ ഉള്ളൂ, അത് നമ്പ്യാരാണ്. നമ്പ്യാര് പറയുന്നുണ്ട്, പാൽക്കടൽ തിര തള്ളിയേറി വരുന്ന പോലെ പദങ്ങളൻ നാക്കിലങ്ങൊരു നൃത്തമാണത് പോഷ്കു ചൊല്ലുകയല്ല ഞാൻ. തിരമാല പോലെ വാക്കുണ്ട്, വെറുതെ പറയല്ല. നിരൂപകന്മാരെ ഭീഷണിപ്പെടുത്തിയ ഒരു കവിയും കൂടിയാണ് കേട്ടോ. നമ്പ്യാർ ഒരു സ്ഥലത്ത് എഴുതുന്നുണ്ട്, അറിയാത്ത മഹാമൂഢൻ തെറിവാക്ക് പറഞ്ഞെന്നാൽ എറിഞ്ഞുകാലൊടിച്ചുകൊള്ളുമെന്ന് അറിഞ്ഞുകൊള്ളിനെല്ലാരും എന്നൊക്കെ നമ്പ്യാർ എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഭാഷയെക്കുറിച്ചുള്ള നമ്പ്യാരുടെ. അപ്പൊ ഈ നമ്പ്യാർ എഴുതുന്ന തുള്ളൽ സാഹിത്യമാണോ, എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് സാഹിത്യമാണോ എന്ന് ചോദിച്ചാല് അവയുടെ ഒന്നും രചനാ സന്ദർഭത്തിൽ, അവതരണ സന്ദർഭത്തിൽ സാഹിതീയമെന്ന് വിളിക്കാവുന്ന ഒരു അനുഭവ മണ്ഡലത്തിനകത്തല്ല അവ നിലനിൽക്കുന്നത്. ഭക്തിയുടെയോ മറ്റ് പലതരത്തിലുള്ള ആവിഷ്കാരങ്ങളുടെയോ ആണ്. പിന്നെ എപ്പോഴാണ് ഇത് സാഹിത്യമാവുന്നത്? അത് ഞാൻ നേരത്തെ ചിത്രകലയെ കുറിച്ച് പറഞ്ഞ ചുമർചിത്രകലയും ഗുഹാചിത്രങ്ങളും കളമെഴുത്തും ധൂളി ചിത്രവും ഒക്കെ, ക്യാൻവാസിലെ എണ്ണച്ചായ ചിത്രവും ജലച്ചായവും ഒക്കെ രേഖാചിത്രവും ഒക്കെ എപ്പോഴാണ് ചിത്രമാകുന്നത്? ഇവയെല്ലാം ചിത്രം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് എപ്പോഴാണ്? ലളിതമായി പറഞ്ഞാൽ ചിത്രത്തെ വരകൾ, നിറങ്ങൾ, രൂപ സംവിധാനങ്ങൾ എന്നതിലേക്ക് ചുരുക്കുമ്പോഴാണ്. വരയും നിറവും രൂപമാണെങ്കിൽ ഇടയ്ക്കിലും ചിത്രമാണ്, ഇപ്പൊ നമ്മൾ കാണുന്നത് ചിത്രമാണ്. മറിച്ച് ഈ വരയ്ക്കും നിറത്തിനും രൂപ സംവിധാനത്തിനും പുറത്തുള്ള ഇതര ഘടകങ്ങളെ പരിഗണിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്കൊരു ചിത്രത്തെ വേറൊരു ചിത്രമായിട്ട് ചേർക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായോ? അതുകൊണ്ട് ചിത്രകലയുടെ ചരിത്രം ചിത്രത്തിന്റെ ചരിത്രമല്ല, ചിത്രം എന്നാൽ എന്ത് എന്നതിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണയുടെ ചരിത്രം. ഗുഹാഭിത്തിയിൽ മനുഷ്യൻ പടം വരച്ചു വെച്ചത് ക്യാൻവാസിൽ വരയ്ക്കുന്ന പോലെയല്ല, മറിച്ച് ഗുഹാഭിത്തിയിലെ വരയുടെ പിന്നിൽ ഒരുപക്ഷെ വേട്ടക്കുള്ള ഒരു മുന്നൊരുക്കമായിരിക്കും, അല്ലെങ്കിൽ ഒരു മന്ത്രവാദ ചടങ്ങ് പോലെ വരയ്ക്കുന്നതായിരിക്കും. അതിനെ എടുത്തു കളഞ്ഞിട്ട് അതിലും വരയുണ്ട് രവിവർമ്മയിലും വരയുണ്ട് എന്ന് പറയുന്നതോടെ നിങ്ങൾക്ക് രവിവർമ്മയെയും ഗുഹാചിത്രത്തെയും ചേർത്ത് ചിത്രകല എന്നൊന്നുണ്ടാക്കാൻ പറ്റും. That means you are attributing a quality, attributing an element. അതവിടെ ഇല്ല, നിങ്ങൾ ആരോപിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ആരോപിച്ചുണ്ടാക്കുന്ന ഒരു മൂല്യമായിട്ടാണ് സാഹിതീയത എന്ന ഒരു സങ്കല്പനവും അതിനെ മുൻനിർത്തുന്ന സാഹിത്യം എന്ന സ്ഥാപനവും നിലവിൽ വരുന്നത്. ഞാനിത് ഇത്രയും പറഞ്ഞെന്താന്ന് വെച്ചാൽ സാഹിത്യം അതിൽ തന്നെ എല്ലാ കാലത്തും മാറ്റമൊന്നുമില്ലാതെ ഇങ്ങനെ നിലനിൽക്കുന്ന ഒന്നാണ് എന്ന് ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. രാമായണം സാഹിത്യകൃതിയാണ് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. പക്ഷെ രാമായണം എഴുതപ്പെട്ടത് സാഹിത്യമായിട്ടാണെന്നോ അല്ലെങ്കിൽ മഹാഭാരതം എഴുതപ്പെട്ടത് സാഹിത്യമായിട്ടാണെന്നോ കരുതേണ്ട കാര്യമില്ല. ഞാൻ ആശയം വ്യക്തമാക്കി എന്ന് കരുതുന്നു.